ഒരു കഥ പറയും പോലെ വിസ്മയമായിരുന്നു ശ്രീനിയുടെ ജീവിതവും. സിനിമയുടെ കുഞ്ഞു ലോകത്തിനപ്പുറം എല്ലാ മേഖലകളിലും ബന്ധങ്ങളുള്ള മനുഷ്യൻ. വിയോഗ വാർത്ത അറിഞ്ഞുവന്ന പതിനായിരക്കണക്കിന് സാധാരണക്കാർക്ക് പുറമെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരും അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി.
രാവിലെ മുതൽ ജനസാഗരമായിരുന്നു കണ്ടനാട്ടെ പാലാഴി വീട്. എങ്കിലും പതിവിലും ശാന്തമായി മൂകമായി ആ കൊച്ചുഗ്രാമം ശ്രീനിവാസന് വിട ചൊല്ലി. പ്രമുഖർ ഒട്ടേറെ പേർ എത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു. മിക്കവരും ശ്രീനിയെ ചിതയിലേക്കെടുക്കും വരെ ഒപ്പം നിന്നു. തമിഴ്നടൻ സൂര്യ അതിരാവിലെ തന്നെ എത്തി ആദരവർപ്പിച്ചു മടങ്ങി.
அவரோட சினிமாவில் அவர் கொடுத்த அத்தனை விஷயங்களும் வந்து எப்பவுமே நிரந்தரமாக எல்லார் மனசுலையும் ஞாபகம் இருக்கும். அவர் ஆத்மா சாந்தி அடையணும். நன்றி.
ജഗദീഷ്, മുകേഷ്, ലാൽ, ദിലീപ്, പൃഥ്വിരാജ്, ഇന്ദ്രൻസ്, പാർവതി തെരുവോത്ത്, അജു വർഗീസ്, ഫാസിൽ, രാജസേനൻ, ശ്യാം പുഷ്കരൻ തുടങ്ങി സിനിമാ ലോകത്തെ പ്രമുഖർ. ഒപ്പം സത്യൻ അന്തിക്കാട്, രഞ്ജി പണിക്കർ തുടങ്ങിയവർ ഇന്നലെ മുതൽ കുടുംബത്തിനൊപ്പമുണ്ടായിരുന്നു.
മലയാള സിനിമയിലെ ഹാസ്യത്തിൻ്റെ നിലവാരം ഉയർത്തുന്നതിൽ ശ്രീനിവാസൻ വഹിച്ചിട്ടുള്ള പങ്കെന്ന് പറയുന്നത് വളരെ വലുതാണ്. എന്നെ ഞാനാക്കിയതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു വലിയ വ്യക്തിയാണ് എന്നെ വിട്ടു പിരിഞ്ഞിരിക്കുന്നത്, മലയാള സിനിമയെ വിട്ടു പിരിഞ്ഞിരിക്കുന്നത്.
മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, പ്രതിപക്ഷ നേതാവ് VD Satheesan, Congress നേതാവ് രമേശ് ചെന്നിത്തല, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തുടങ്ങിയവരും അന്തിമോപചാരം അർപ്പിച്ചു മടങ്ങി.
എല്ലാ മലയാളിക്കുമുള്ള ഫീലിംഗ് എന്ന് പറയുന്നത് കുടുംബത്തിൽ നിന്നൊരാൾ പോയതുപോലെയാണ്. ശരിക്കും ഏറ്റവും അടുത്തൊരാൾ പോയതുപോലെയാണ്. എത്രമാത്രം മലയാളിയുടെ ചിന്തകളെയും സ്വാധീനിച്ചിട്ടുള്ള ഒരാളാണ് അദ്ദേഹം.
ശ്രീനിവാസന്റെ ജീവിതവും സിനിമ പോലെ തന്നെ സന്ദേശമായിരുന്നു. ഏതൊരു സാധാരണക്കാരനും സിനിമ സ്വപ്നം കാണാമെന്നും എത്തിപ്പിടിക്കാമെന്നും ശ്രീനി കാട്ടി. ആക്ഷേപഹാസ്യങ്ങളും മൂർച്ചയുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളും വിപ്ലവവും വരെ സിനിമകളുടെ പശ്ചാത്തലമായി. അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും ശ്രീനി എന്ന പച്ചമനുഷ്യന്റെ നിലപാടുകൾക്കൊപ്പം മലയാളക്കരയും ഉറച്ചുനിന്നു. Media 1 Kochi.